എല്ലാവർക്കും നമസ്കാരം. അപ്പൻ തമ്പുരാൻ പഠന ഗവേഷണ സമിതിയും Thrissur Literary Forum-ത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അപ്പൻ തമ്പുരാൻ അനുസ്മരണവും സെമിനാറുമാണ് ഇന്ന് സാഹിതിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും സ്വാഗതം. ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നതിനായി കഥാകൃത്തും നോവലിസ്റ്റുമായ കെ ഉണ്ണികൃഷ്ണനെ ആദ്യം തന്നെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. പണ്ഡിതനും സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനും പൊതുജന സേവകനും വ്യവസായിയും പ്രസാധകനും അങ്ങനെ പല മേഖലകളിൽ അതുല്യമായ സംഭാവന നമുക്ക് നൽകിയ രാമവർമ്മ അപ്പൻ തമ്പുരാന്റെ സാഹിത്യവും സാംസ്കാരികവുമായിട്ടുള്ള സംഭാവനകളെയാണ് വളരെ ഗൗരവത്തോടു കൂടി ഗവേഷണാത്മകമായി പഠിക്കുകയും ആ അറിവ് ഇനി വരുന്ന തലമുറയ്ക്ക് കാലാനുസൃതമായി മനസ്സിലാക്കി കൊടുക്കുന്ന സമഗ്രമായ ഒരു പദ്ധതിയാണ് Thrissur Literary Forum രൂപപ്പെടുത്തിയിട്ടുള്ള അപ്പൻ തമ്പുരാൻ പഠന ഗവേഷണ സമിതി. ഇത്രയും ബഹുതല സ്പർശിയായ അപ്പൻ തമ്പുരാന്റെ സംഭാവനകളെ സമഗ്രമായി പഠിക്കാൻ 2 വർഷമോ അതിലേറെയോ എടുക്കുന്നതാണ്. ഈ ഒരു സംവിധാനത്തിൽ നിരവധി സെമിനാറുകളും അതേപോലെ പഠന ക്യാമ്പുകളും നടത്തുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൻ തമ്പുരാനെ പറ്റിയും നമ്മുടെ ഈ പദ്ധതിയെ പറ്റിയും വളരെ വിശദമായി തന്നെ അനുസ്മരണ പ്രഭാഷണത്തിലൂടെയും റിപ്പോർട്ടിങ്ങിലൂടെയും പ്രബന്ധാവതരണത്തിലൂടെയും ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ട സാന്നിധ്യങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. ആദ്യം തന്നെ
വിനോദം വേണ്ട, പ്രബന്ധാവതരണം.
ആദ്യം നമുക്ക് പ്രബന്ധാവതരണത്തിൽ നിന്ന് തുടങ്ങാം. ആദ്യത്തെ പ്രബന്ധം വിഷയം അപ്പൻ തമ്പുരാന്റെ രചനാ ലോകമാണ്. അത് അവതരിപ്പിക്കുന്നത് മികച്ച പ്രഭാഷകനും അധ്യാപകനുമായ പി വിനോദാണ്. അദ്ദേഹത്തെ ഏറെ ആദരവോടെ ഞാൻ ക്ഷണിക്കുന്നു. വസന്തമാഷിന്റെ അറിവും അനുഭവ സമ്പത്തും എന്നും സാഹിതിയിലെ ശ്രോതാക്കൾക്കൊരു അനുഗ്രഹം തന്നെയാണ്. വളരെ നന്ദി വസന്തമാഷെ. ഈ പരിപാടിയുടെ അവസാന ഘട്ടമായ അവലോകനവും കൃതജ്ഞത രേഖപ്പെടുത്താനുമായി എം രഘുനാഥിനെ ക്ഷണിക്കുന്നു.